ദേ അപ്പം നമ്മുടെ പിള്ളേരെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്ക് പരിപാടിയിലേക്ക് അങ്ങോട്ട് കടക്കാം. നേരെ നമ്മൾ എത്തിയിരിക്കുന്നത് സിൽവർ പ്ലേറ്റ്, രാമൻകുളങ്ങരയിലുള്ള സിൽവർ പ്ലേറ്റ് റെസ്റ്റോറൻറ്റിലാണ് എത്തിയിരിക്കുന്നത്. എന്താ ചേട്ടാ ഇവിടെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത്? അന്നേരം ചേട്ടൻ പറഞ്ഞ് ഇന്ന് ഹമൂർ ഗ്രിൽഡ് മന്തി ഉണ്ടെന്ന്. എന്നാൽ പോരട്ടെ ഒരു ഫുൾ മന്തി. തൊട്ടടുത്തുള്ള ചുമരുമേ തൂക്കിയിട്ടിരിക്കുന്ന LED വാളിൽ മെനു ഇങ്ങനെ മാറി മറിയുകയാണ്. അതവിടെ മാറി മറിഞ്ഞോട്ടെ, നമ്മുടെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഹമൂർ ഗ്രിൽഡ് മന്തി നമ്മുടെ മേശപ്പുറത്തേക്ക് എത്തി. ദേ കണ്ടല്ലോ, ഒരു മീഡിയം സൈസ് ഹമൂറിനെ നെടുകെ കീറി മസാലയൊക്കെ പുരട്ടി ഗ്രില്ല് ചെയ്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് തീരെ കുറവാണ് കേട്ടോ. ചിക്കനും മട്ടനും ബീഫും മന്തി കഴിച്ച് മടുത്തവർക്ക് ഈ ഒരു ചേഞ്ച് പരീക്ഷിക്കാവുന്നതാണ്. ദാണ്ടേ നമ്മൾ ക്യാഷ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയപ്പോൾ ദേ ഇതുപോലൊരു സാധനം എന്താണെന്ന് ചോദിച്ചപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഐറ്റമാണെന്ന്. എന്നാൽ പിന്നെ ഒന്ന് നോക്കാമല്ലോ എന്ന്. അങ്ങനെ ഒരെണ്ണം എടുത്തങ്ങ് പിടിച്ച്. കൊള്ളാം സംഭവം. അങ്ങനെ ഇന്നും കിഴക്കേ ചക്രവാളത്തിൽ സൂര്യൻ പതിവ് പോലെ വെള്ള വിരിച്ചപ്പോഴത്തേക്കും ഓരോരുത്തരായി ഇവിടേക്ക് എത്തിത്തുടങ്ങി. മറ്റൊന്നിനുമല്ല, അവരുടെ വോട്ടവകാശം നിറവേറ്റാനായിട്ടാണ്. അപ്പോൾ അതേ ഈ നിൽക്കുന്നവരുണ്ടല്ലോ, ഇന്നത്തെ പണിക്ക് നമ്മളെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നവരാണ് കേട്ടോ. അങ്ങനെ കൊല്ലത്തെ വർക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് മലപ്പുറത്തു നിന്നൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. നേരെ നമ്മൾ മലപ്പുറത്തേക്ക് വിടുകയാണ് കേട്ടോ. പിന്നെ ആകെ ഒരു ട്രിപ്പ് മൂടായിരുന്നു കേട്ടോ. കൊല്ലം ടു മലപ്പുറം ഏകദേശം 10.5 മണിക്കൂറോളം യാത്രയുണ്ട്. നമ്മൾ മരപ്പാവകളല്ലാത്തത് കൊണ്ട് ഒന്നടിച്ചു പൊളിക്കാമെന്ന് വെച്ച് എന്താ അതിൽ വല്ല തെറ്റുമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ. ഡേയ് എന്തരടേ, നിങ്ങളെ ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ ഡേ, എന്നിട്ടൊന്നും നിങ്ങളെ ഈ ചാട്ടത്തിലൊന്നും കാണുന്നില്ലല്ലേ, ഒരു ക്ഷീണവും കാണുന്നില്ലല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും കേട്ടാ. പക്ഷേ അതങ്ങനൊന്നും അല്ല കേട്ടാ. ക്ഷീണമൊക്കെ ഒരു സൈഡിൽ നിൽക്കും. നമ്മൾ നല്ല പാട്ട് കണ്ടാൽ നമ്മൾ നന്നായിട്ട് തുള്ളും. അപ്പോൾ അങ്ങനൊരു തുള്ളലാണ് ഈ കാണുന്നത്. സമയം ഏതാണ്ട് രാത്രി 11:30 കഴിഞ്ഞ് കേട്ടാ. പക്ഷെ നമ്മളെല്ലാവരും ഇപ്പോഴും ഓണാണ്. നമ്മുടെ സ്പേസിൽ നമ്മൾ മാത്രമായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ ലെവലാട്ടോ. അപ്പോൾ ആ ലെവലൊക്കെ അങ്ങ് അടിച്ച് പൊളിച്ച് ക്ഷീണിതരായി നേരെ കഴിക്കാമെന്ന് വെച്ച് കഴിച്ച് കയറി വീണ്ടും നമ്മൾ പരിപാടിക്ക് ഒരു മാറ്റമില്ലാതെ തുടരുകയാണ്. അങ്ങനെ അതിനെല്ലാം ഒടുവിൽ ആരുമാരും അറിയാതെ ഓരോരുത്തരായി നിദ്രയിലേക്ക് വീണു. അങ്ങനെ നാലാം ദിവസം നമ്മൾ മലപ്പുറത്തിൻ്റെ മൊഞ്ച് ഈ ചായയിലൂടെയും കടിയിലൂടെയും അനുഭവിച്ച് അറിഞ്ഞു തുടങ്ങി കേട്ടോ.
അപ്പോൾ ദേ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫാഷൻ ഷോ ഒന്നുമല്ല കേട്ടോ, ഒരു പഴംപൊരിക്ക് വേണ്ടിയുള്ള ഒരു കടുത്ത മത്സരമാണ്. ഇതിലാര് ജയിക്കുമെന്ന് നമുക്ക് വഴിയേ മനസ്സിലാകും. അങ്ങനെ നേരം ഉച്ചയായതോടുകൂടി ഉള്ളീന്നൊരു വിളി, എടാ പഹയന്മാരെ നിങ്ങൾക്കൊന്നും കഴിക്കാനൊന്നും വേണ്ടേ എന്ന്. പിന്നെ വേണ്ടാതിരിക്കുമോ? നേരെ നമ്മൾ തൊട്ടടുത്ത ഓട്ടോ സ്റ്റാൻഡിൽ വന്ന് ഇലക്ട്രിക് ആട്ടോയിൽ കയറി ഒരു യാത്രയും കൂടെ അങ്ങ് നടത്തി. നിങ്ങളാരെങ്കിലും കറണ്ടിലോടുന്ന ആട്ടോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അങ്ങനെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള കൽപ്പക ഹോട്ടലിൽ ഇന്നത്തെ ഉച്ചഭക്ഷണം സമൃദ്ധമായി കൂട്ടിക്കുഴച്ച് കഴിച്ചു. എല്ലാ കറികൾക്കും അല്പം ഉപ്പ് കൂടിയതൊഴിച്ചാൽ കൊള്ളാം, അടിപൊളിയായിരുന്നു. തിരക്കിനിടയിൽ നമ്മൾ സമയം പോയതറിഞ്ഞില്ല. അഞ്ചാം ദിവസമാണ്. ഈ തിരക്കിനിടയിൽ വീണ് കിട്ടിയ ചെറിയൊരു സമയം നമ്മൾ കുട്ടി ഗൈസുമായിട്ട് ഒന്ന് ചിലവഴിക്കും. അങ്ങനെ ദേ നിങ്ങൾ ഈ കാണുന്നത് ഇന്നത്തെ തിരക്ക് അവസാനിപ്പിക്കുന്നവരുടെ തിരക്കാണ്, കണ്ടല്ലോ. അങ്ങനെ നമ്മുടെ തിരക്കിനൊരു കുറവുമില്ല. നമ്മൾ തിരിച്ച് യാത്ര ആരംഭിച്ച് വരുന്ന വഴിയിൽ ഒരു കടയിൽ കയറി ദേ ബായ് കുറ്റി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബായി ആണെങ്കിൽ പൊറോട്ട വീശിയടിച്ച് കല്ലിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കുറ്റി പുട്ടും ഒരു കാട ഫ്രൈയും നമ്മുടെ മേശപ്പുറത്തെത്തിയിട്ടുണ്ട്. സമയം രാത്രി 12 മണിയാണെങ്കിലും പൊന്നാനിയിലുള്ള നമ്മുടെ സഫാ റെസ്റ്റോറൻറ്റിന് തിരക്കിന് ഒരു കുറവുമില്ല. അങ്ങനെ പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. എന്നാൽ പിന്നെ ഇതിൽ നിന്ന് രണ്ടെണ്ണം ഒന്ന് പരീക്ഷിച്ചാലോ? രണ്ടെണ്ണം അങ്ങ് മേടിച്ച് മബ്രൂക്കും ലൗലിയും. അങ്ങനെ ഇന്ന് ആറാം ദിവസം. ഇന്നാണ് മക്കളെ ഈ കഷ്ടപ്പാടിൻ്റെ എല്ലാം ഫലമറിയുന്ന ദിവസം. എന്തായാലും കാണാം. ആറാം ദിവസം രാവിലെ 7:30. വിശപ്പ് വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. മീനാക്ഷി വിലാസം സ്കൂളിന് തൊട്ടടുത്തുള്ള ഒരു കടയാണ്. ദേ 3 പൊറോട്ടയും അര ബീഫ് കറിയും ഒരു പിടി പിടിച്ച് ആ ചൂടോടെ ചായയും കൂടെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടാ. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും കാത്തിരിക്കുകയാണ്. നമ്മൾ ഇതിലാര് ആഹാ എത്തിക്കഴിഞ്ഞല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ കാത്തിരിപ്പ് വീണ്ടും തുടരുന്നു.